ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് അളന്നെടുക്കുന്നത്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങ ചിരകിയത് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഇതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ബാറ്റർ കണ്ട കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്നുകൂടി ലൂസാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് വീണ്ടും ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള വീറ്റ് അപ്പം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ബാറ്റർ കണ്ടോ, നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസ് ആവാനും പാടില്ല, ഓവർ ടൈറ്റായി പോകാനും പാടില്ല. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും നമ്മുടെ വീറ്റപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് വെള്ളം കറക്റ്റ് അളവിൽ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇത് മാവ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീറ്റപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുള്ള ഒരു പാനിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങും. ഇതുപോലെ നിറയെ ഹോൾസ് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വീറ്റപ്പം റെഡി. നോക്കിയേ, ഇതിനി പാനിൽ നിന്ന് എടുത്തു മാറ്റാം. കണ്ടോ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് മറ്റുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പം ആയതുകൊണ്ട് നമുക്കിത് ഏതു നേരവും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ വീറ്റപ്പവും നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. ഇതിൽ നിറച്ചും ഹോൾസാണുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. നിങ്ങൾക്കിത് ഏതൊരു കറിക്കൊപ്പവും കഴിക്കാം. പിന്നെ തേങ്ങാപ്പാലിനൊപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വീറ്റപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.